C C T V ക്യാമറയുടെ മൊബൈൽ വ്യൂ ഓൾറെഡി ഒരു അക്കൗണ്ടിൽ തന്നെ രണ്ട് വ്യൂ, രണ്ട് സ്ഥാപനങ്ങൾ റൺ ചെയ്യാം. ആദ്യം നമ്മൾ ഇവരുടെ ആദ്യത്തെ ഒരു സ്ഥാപനമായിരുന്നു ഉണ്ടായിരുന്നത്. പുതുതായിട്ടൊരു സ്ഥാപനം കൂടെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. രണ്ടും തമ്മിലൊരു ഇരുപത് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. രണ്ട് സ്ഥലത്തും നെറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് മൊബൈലിൽ നോക്കാൻ വേണ്ടിയിട്ട് ഒറ്റ ആപ്പിൽ തന്നെ എടുത്ത് നോക്കുന്ന ഇതാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഹിക്വിഷൻ എന്നുള്ള ബ്രാൻഡാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ വാളറ എന്ന് പറയുന്ന സ്ഥലത്ത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതും അടിമാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന രണ്ടും ലിസ്റ്റ് ചെയ്യും ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ. അതല്ലെങ്കിൽ നമുക്ക് ഇതിൽ ഗ്രൂപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ വ്യൂ കാണണമെങ്കിൽ അങ്ങനെ എല്ലാ ക്യാമറയും ഒറ്റ ലിസ്റ്റിൽ തന്നെ വരും. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഈ സ്ക്രീനാണ് വരുന്നത്. വാളറ, അടിമാലി രണ്ടും രണ്ട് ലൊക്കേഷനിലാണ്. വാളറയുടെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാളറ ലിസ്റ്റ് ചെയ്യും. അവിടെ നിലവിൽ ആറ് ക്യാമറയാണ്. ഇതാണ് പുതുതായിട്ട് ചെയ്തിരിക്കുന്നത്. അല്ലേ, അവിടെ ആറ് ക്യാമറ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പാർക്കിങ്, പാർക്കിംഗ് ടു, രണ്ട് പാർക്കിംഗ് ഏരിയ ഉണ്ട്. പിന്നെ cash counter, restaurant, coffee shop, kitchen. Back വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ടും രണ്ട് ഇതായിട്ട് ലിസ്റ്റ് ചെയ്യും. പിന്നെ ബാക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അൽമദീന അടിമാലി, അടിമാലിയാണ് ആദ്യത്തെ സ്ഥാപനം. അപ്പോൾ അത് കഴിഞ്ഞ് റീസെന്റ് ആയിട്ട് തുടങ്ങിയതാണ് ഇപ്പോൾ വാളറ. അപ്പോൾ രണ്ട് സ്ഥാപനങ്ങളും ഒറ്റ ലിസ്റ്റിൽ തന്നെ, രണ്ട് ഡിവൈസും ഒറ്റ ആപ്പിൽ തന്നെ ലിസ്റ്റ് ചെയ്യുകയാണ്. ഇനി അടിമാലി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുള്ള ക്യാമറ എല്ലാം നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഇത് ഏകദേശം ഇത് ഡി വി ആർ ആണ്. ഇപ്പോൾ നമുക്ക് റീസെന്റ് ആയിട്ട് വെച്ചിരിക്കുന്ന എൻ വി ആർ ആണ്. റെസൊല്യൂഷൻ കൂടിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ക്യാമറയാണ് ഇത്. ഏകദേശം ഒരു അഞ്ചു വർഷം ആവുകയാണ് അടിമാലി സെറ്റ് ചെയ്തിട്ട്. ഇനി ഈ അടിമാലിയും വാളറയും ഇപ്പോൾ അവർക്ക് രണ്ട് സ്ഥാപനമുള്ള രണ്ട് സ്ഥാപനവും ഒറ്റ സ്ക്രീനിലും കൂടെ കാണാൻ പറ്റും. അതായത് ഇതില് അടിമാലി, വാളറ ഇത് രണ്ടും രണ്ടായിട്ട് നമുക്ക് ഓരോ സ്ഥാപനത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പർട്ടിക്കുലർ ആ സ്ഥാപനം തന്നെ വരും. പിന്നെ ഈ മുകളിലെ ഡിവൈസിന്റെ ഇപ്പോൾ അൽമദീന എന്നുള്ളൊരു ഗ്രൂപ്പും കൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് സ്ഥാപനത്തിലും ടോട്ടൽ ക്യാമറ നമുക്ക് ഇതിൽ ഫുള്ളായിട്ട് ലിസ്റ്റ് ചെയ്യും. അതിലിങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അൽമദീന, അൽമദീന എന്നാണ് ആ ഗ്രൂപ്പിന്റെ പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഉള്ള ക്യാമറ, അതുപോലെ ആദ്യം ഉണ്ടായിരുന്ന അടിമാലിയിലുണ്ടായിരുന്ന ഫിറ്റ് ചെയ്തിരിക്കുന്ന ഡി വി ആറിലുള്ള ക്യാമറയും റീസെൻ്റായിട്ട് ചെയ്തിരിക്കുന്ന വാൾട്ടറുള്ള I P camera N V R അതും ഒറ്റ ഇതിൽ തന്നെ ഫുൾ വ്യൂ ആയിട്ട് എല്ലാ ക്യാമറയും ഒറ്റ വ്യൂവിൽ തന്നെ എടുക്കാനുള്ളൊരു ഇതും കൂടി ഈ സി സി ടി വിയുടെ ഇതിൽ ഹിക്വിഷൻ ഒരു പുതിയൊരു ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുപോലെ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യേണ്ട, മൊബൈൽ വ്യൂ അപ്ഡേറ്റ് ചെയ്യേണ്ടവർ വിളിക്കുക. സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ വാട്സാപ്പ് ഉണ്ട്. Okay, thank you.
每个手机啊，啊，你啊，你这个在三个啊，三个过来，三个，三个。啊，ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുക, മതി. നാൽപ്പതിനായിരം രൂപ നാൽപ്പത് ലക്ഷം രൂപ.